ദ്വിദിന സന്ദർശനത്തിനായി എത്തിയ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. ഇരു രാജ്യങ്ങൾ തമ്മിലുമുള്ള വ്യാപാര സഹകരണം ചർച്ച ചെയ്യും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി വാങ് യി ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിവരങ്ങളുമായി പി ആർ സുനിൽ വീണ്ടും എത്തുന്നു. പി ആർ സുനിൽ, കൂടുതൽ അടുക്കുന്നു എന്നുറപ്പിക്കുന്ന ചർച്ചകളല്ലേ ഇപ്പോൾ നടക്കുന്നത് വാങ് യിയുടെ സന്ദർശന വേളയിൽ?
സുജയ, ഏതായാലും വളരെ പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചകൾ തന്നെയാണ് ദില്ലിയിൽ പുരോഗമിക്കുന്നത്. ഇന്നലെയാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യയിലെത്തിയത്. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രത്യേകിച്ച് ഈ യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ സംഘർഷം സംബന്ധിച്ചുള്ള സാഹചര്യങ്ങൾ അതൊക്കെ തന്നെ അയവ് വരുത്തുന്നതിനായി ഇരു രാജ്യങ്ങളും കൂടുതൽ സഹകരണത്തിലേക്ക് പോകുന്നു എന്ന സൂചന ഇന്നലത്തെ ചർച്ചയിലുണ്ട്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വാങ് യി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഈ മാസം അവസാനം ഷാങ്ഹായ് കോർപ്പറേഷൻ ചർച്ചയ്ക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോകുന്നുണ്ട്. അതിനു മുന്നോടിയായി കൂടിയാണ് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്ത്യയിലെത്തി ഇത്തരത്തിലൊരു ചർച്ച നടക്കുന്നത്. ഏതായാലും വലിയ പ്രതീക്ഷ നൽകുന്ന കൂടിക്കാഴ്ച എന്നാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്നലെ എക്സിൽ പങ്കുവച്ച ഒരു പ്രതികരണം എന്നത്. ഇന്ന് പ്രധാനമന്ത്രിയുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി നടത്തുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു സൗഹൃദത്തിലേക്ക് India China ബന്ധം മാറുകയാണ്. Russia, China, India ഒരു സൗഹൃദം കൂടുതൽ മെച്ചപ്പെടുത്തുക, ഈ ഇന്ത്യൻ പസഫിക്കിലെ ഈ രാജ്യങ്ങൾ തമ്മിൽ കൂടുതൽ ശക്തമാവുക, പ്രത്യേകിച്ച് America യുടെ സമീപകാലത്തെ നിലപാട് മാറ്റ സാഹചര്യം കൂടി ഈ വിഷയത്തിൽ India China ബന്ധം കൂടുതൽ ഉറപ്പിക്കുന്നതിനുള്ള നീക്കത്തിന് കൂടുതൽ പ്രേരണയായി എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. ഏതായാലും യഥാർത്ഥ നിയന്ത്രണ രേഖയിലുണ്ടായിരുന്ന സംഘർഷ സാഹചര്യങ്ങൾ മാറി അവിടുത്തെ സൈനിക പിന്മാറ്റത്തിലൊക്കെ തന്നെ കൂടുതൽ അടുത്ത ഘട്ട നടപടികളിലേക്ക് പോകുന്നത് സംബന്ധിച്ച ഊർജിത ചർച്ചകളാണ് ഏതായാലും ഇരു രാജ്യങ്ങളും തമ്മിൽ പുരോഗമിക്കുന്നത്. അപ്പോൾ 7 വർഷത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോകുന്നു എന്ന പ്രത്യേകത കൂടി ഈ ഒരു അതിനു മുന്നോടിയായി നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. ഏതായാലും പ്രതീക്ഷ നൽകുന്ന കൂടിക്കാഴ്ച എന്നാണ് ഇപ്പോൾ India ഈ ഒരു ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ India സന്ദർശനത്തിന് ശേഷം ഇപ്പോൾ വിലയിരുത്തുന്നത്.